Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. City centre Doha shopping centre red ലൈനിൽ സ്ഥിതി ചെയ്യുന്ന DECC metro സ്റ്റേഷനുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്ന പുതുതായി നിർമ്മിച്ച നടപ്പാലത്തിന്റെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. യാത്രക്കാർക്കും സിറ്റി സെന്റർ ദോഹ സന്ദർശകർക്കും സമാനതകളില്ലാത്ത സൗകര്യങ്ങൾ പ്രദാനം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്ത എസ്കലേറ്ററുകൾ, എലിവേറ്റർ, പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത പാസേജ് വേ എന്നിവയുൾപ്പെടെയുള്ള അത്യാധുനിക സംവിധാനങ്ങൾ പാലത്തിന്റെ സവിശേഷതയാണ്. അമാൽ കമ്പനിയുടെ vice chairman Sheikh Mohammed bin Faisal Al Thani, Amal company CEO Rashid bin Ali Al Mansoori, city centre Doha general manager Murad Kaiman എന്നിവരുൾപ്പെടെ പ്രമുഖ നേതാക്കളും വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. പുതുതായി തുറന്ന പാലം ഇതിനോടകം തന്നെ ദോഹയിൽ നിന്നുള്ള സന്ദർശകർക്ക് പ്രവേശനവും സൗകര്യവും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. DECC metro സ്റ്റേഷനിൽ നിന്നും ഷോപ്പിംഗ് സെന്ററിലേക്ക് നേരിട്ട് തടസ്സമില്ലാതെ എത്തിപ്പെടാം. സാധ്യമായ ഏറ്റവും മികച്ച ഷോപ്പിംഗ് അനുഭവവും എല്ലാവർക്കും പൂർണ്ണമായ പ്രവേശനക്ഷമതയും നൽകുന്നതിനുള്ള സിറ്റി സെന്റർ ദോഹയുടെ നിരന്തരമായ പ്രതിബദ്ധതയെ ഈ പദ്ധതി അടയാളപ്പെടുത്തുന്നു. സൗദി അറേബ്യയുടെ ഔദ്യോഗിക ചിഹ്നങ്ങളും മതപരമായ വാചകങ്ങളും വാണിജ്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നിരോധിച്ചുകൊണ്ട് വാണിജ്യമന്ത്രി ഡോക്ടർ മാജിദ് അൽ ഖസബി പുതിയ നിയമം പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ ദേശീയ പതാകയിലെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന സത്യസാക്ഷ്യവാക്യവും രാജ്യചിഹ്നമായ രണ്ട് വാളുകളും ഈന്തപ്പനയും അള്ളാഹുവിന്റെ ദൈവനാമവും വാണിജ്യ ഉദ്ദേശങ്ങൾക്കായി ഉപയോഗിക്കരുതെന്നാണ് നിയമത്തിന്റെ ഉള്ളടക്കം. ഇത്തരം ചിഹ്നങ്ങളും വാചകങ്ങളും വ്യാജ പ്രചരണങ്ങൾക്കും പ്രത്യേക ഉൽപ്പന്നങ്ങൾക്കും ഉപഹാരങ്ങൾക്കും ഉപയോഗിക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. ഭരണം സംബന്ധിച്ച വാചകങ്ങൾ, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോട്ടോകൾ, പേരുകൾ എന്നിവയും ഉപയോഗിക്കാനാകില്ല. നിയമം ലംഘിക്കുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നഗരസഭയുടെ കീഴിൽ പരിശോധനയും ശിക്ഷയും നടപ്പിലാക്കും. നിയമം ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച് 90 ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രാബല്യത്തിൽ വരിക. 18 വർഷമായി സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ കേസ് ഇന്ന് കോടതി പരിഗണിച്ചെങ്കിലും മോചന ഉത്തരവുണ്ടായില്ല. വിധി പറയൽ രണ്ടാഴ്ചയ്ക്ക് ശേഷമെന്ന് ഇന്നത്തെ സിറ്റിംഗിന് ശേഷം കോടതി അറിയിച്ചു. ലോക മലയാളികൾ ആകാംക്ഷയോടെയാണ് ഈ ദിവസവും കാത്തിരുന്നത്. വീണ്ടും പ്രതീക്ഷ രണ്ടാഴ്ചക്കപ്പുറത്തേക്ക് നീളുകയാണ്. കഴിഞ്ഞ മാസം 21-ന് മോചന ഹർജി പരിഗണിച്ച റിയാദ് കോടതിയിലെ മറ്റൊരു ബെഞ്ച് മോചന തീരുമാനമെടുക്കേണ്ടത് വധശിക്ഷ റദ്ദ് ചെയ്ത ബെഞ്ചായിരിക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് മാറ്റുകയായിരുന്നു. അതിനുശേഷം ഈ ദിവസത്തിന് വേണ്ടി പ്രത്യാശയോടെയുള്ള കാത്തിരിപ്പായിരുന്നു. ഇന്ന് മോചന ഉത്തരവ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു റഹീമിന്റെ കുടുംബവും റിയാദ് സഹായ സമിതിയും ഉൾപ്പെടെയുള്ളവർ. ഇന്നത്തെ സിറ്റിംഗിന്റെ വിശദമായ ജഡ്ജ്മെന്റ് കിട്ടി പഠിച്ചതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുമെന്ന് റിയാദ് സഹായ സമിതി അറിയിച്ചു.
സൗദി അറേബ്യയിൽ ഒരാഴ്ചക്കിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വിവിധ പ്രദേശങ്ങളിൽ സുരക്ഷാ ഏജൻസികൾ 20,124 പേരെ അറസ്റ്റ് ചെയ്തു. നവംബർ 7-നും 13-നും ഇടയിലുള്ള കാലയളവിലാണ് ബന്ധപ്പെട്ട സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് നടത്തിയ സംയുക്ത റെയ്ഡിനിടെ ഇത്രയും പേരെ അറസ്റ്റ് ചെയ്തതെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. അറസ്റ്റിലായവരിൽ 11,607 പേർ റെസിഡൻസി നിയമം ലംഘിച്ചവരും 5,225 പേർ അതിർത്തി സുരക്ഷാ നിയമ ലംഘകരും 3,232 പേർ തൊഴിൽ നിയമ ലംഘകരുമാണ്. രാജ്യത്തേക്ക് അതിർത്തി കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അറസ്റ്റിലായവർ 1,401 പേരാണ്. ഇവരിൽ 39% യമൻ പൗരന്മാരും 60% എത്യോപ്യൻ പൗരന്മാരും 1% മറ്റ് രാജ്യക്കാരുമാണ്. 98 പേർ നിയമവിരുദ്ധമായി രാജ്യം വിട്ടുപോകാനുള്ള ശ്രമത്തിനിടയിലും പിടിയിലായി. നിയമലംഘകരെ കടത്തിക്കൊണ്ടുവരികയോ സഹായം നൽകുകയോ ജോലി ചെയ്യുകയോ ചെയ്തതിന് 6 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 18,508 പുരുഷന്മാരും 2,759 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 21,267 പ്രവാസികളാണ് പിടിയിലായത്. മൊത്തം 13,354 നിയമലംഘകരെ യാത്രാരേഖകൾ ലഭിക്കുന്നതിന് അവരുടെ രാജ്യങ്ങളിലെ നയതന്ത്ര ഓഫീസുകളിലേക്ക് റഫർ ചെയ്തു. 3,096 നിയമലംഘകരെ അവരുടെ യാത്രാ റിസർവേഷൻ പൂർത്തിയാക്കി നടപടികൾ നീക്കാനും റഫർ ചെയ്തു. അതേസമയം 10,458 നിയമലംഘകരെയാണ് നാടുകടത്തിയത്. രാജ്യത്തേക്കുള്ള നിയമവിരുദ്ധമായ പ്രവേശനത്തിന് സൗകര്യമൊരുക്കുകയോ എത്തിക്കുകയോ ചെയ്യുന്ന, അവർക്ക് സഹായമോ മറ്റേതെങ്കിലും തരത്തിലുള്ള സേവനമോ നൽകുന്ന ഏതൊരു വ്യക്തിക്കും 15 വർഷം വരെ തടവും പിഴയും ലഭിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. 1 ദശലക്ഷം റിയാൽ വരെയാണ് പിഴ ലഭിക്കുക. ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളും അഭയം നൽകാൻ ഉപയോഗിക്കുന്ന വീടുകളും അധികൃതർ കണ്ടുകെട്ടും. അതേസമയം ഏതെങ്കിലും നിയമലംഘനങ്ങൾ കണ്ടാൽ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിലുള്ളവർ 911 എന്ന നമ്പറിലും മറ്റ് പ്രദേശങ്ങളിൽ 999 അല്ലെങ്കിൽ 996 എന്നീ നമ്പറുകളിലും റിപ്പോർട്ട് ചെയ്യണമെന്ന് മന്ത്രാലയം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ആദം തുംറൈത്ത് റോഡിന്റെയും ജബൽ ഷംസ് റോഡിന്റെയും ഭാഗങ്ങൾ ഇരട്ടിപ്പിക്കുന്നതിന് ടെൻഡർ ബോർഡ് ജനറൽ സെക്രട്ടേറിയറ്റ് 278 ദശലക്ഷം ഒമാനി റിയാലിന്റെ കരാർ നൽകി. ആദം തുംറൈത്ത് റോഡ് ഇരട്ടിപ്പിക്കൽ പദ്ധതി 2025-ന്റെ തുടക്കത്തിൽ ആരംഭിക്കും. 36 മാസത്തെ കാലയളവാണ് പദ്ധതി പൂർത്തീകരിക്കാൻ അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പിലാക്കുക. സുരക്ഷയും ഗതാഗതം മെച്ചപ്പെടുത്തുന്നതിനായി നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇരട്ടപ്പാതയായി വികസിപ്പിക്കും. ആദം തുംറൈത്ത് റോഡിന്റെ മൂന്നാം ഘട്ടം 132.5 കിലോമീറ്റർ നീളത്തിൽ ഹൈമയെ മക്ഷാനുമായി ബന്ധിപ്പിക്കും. കൂടാതെ പാലങ്ങളുടെ നിർമ്മാണം, ട്രക്ക് വെയിറ്റ് സ്റ്റേഷനുകൾ, നിരവധി ഡ്രെയിനേജ് സംവിധാനങ്ങൾ തുടങ്ങിയവ വിപുലമാക്കും. നാലാം ഘട്ടം മക്ഷാൻ മുതൽ ദുക്കം വരെ 135 കിലോമീറ്ററും അഞ്ചാമത്തേതും അവസാനത്തേതുമായ ഘട്ടം 132 കിലോമീറ്ററിലധികം വ്യാപിപ്പിച്ച് ദുക്കയെ തുംറൈറ്റുമായി ബന്ധിപ്പിക്കും. ഈ പദ്ധതി എഞ്ചിനീയർ, ലോജിസ്റ്റിക്സ്, വിനോദസഞ്ചാരം, സാമ്പത്തിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ പുതിയ അവസരങ്ങളുണ്ടാക്കുമെന്ന് Roads and Land Transport Director General Yusuf bin Abdullah Al Mujaini കൂട്ടിച്ചേർത്തു. ദുബൈയിൽ 24 മണിക്കൂറിനുള്ളിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി 26 വാഹനങ്ങൾ അധികൃതർ പിടിച്ചെടുത്തു. അൽ ഖവാനീജ് ഏരിയയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയേറെ വാഹനങ്ങൾ പിടിച്ചത്. വലിയ ശബ്ദവും ശല്യവും ഉണ്ടാക്കുന്ന രീതിയിൽ വാഹനത്തിൽ നിയമവിരുദ്ധമായ മാറ്റങ്ങൾ വരുത്തിയതിനും അനുവദനീയമല്ലാത്ത രീതിയിൽ വാഹനങ്ങൾ രൂപമാറ്റം വരുത്തിയതിനും 23 ഫോർ വീലറുകളും 3 മോട്ടോർ ബൈക്കുകളും ദുബൈ പോലീസ് പിടിച്ചെടുത്തതായി അധികൃതർ അറിയിച്ചു. നിയമം ലംഘിച്ചവർക്കെതിരെ 24 ട്രാഫിക് പിഴകൾ പുറപ്പെടുവിച്ചതായി ദുബൈ പോലീസിലെ General Department of Traffic Director Major വ്യക്തമാക്കി. പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടുന്നതിനുള്ള 10,000 ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എഞ്ചിൻ സ്പീഡ് വർദ്ധിപ്പിക്കുകയും ജനവാസ മേഖലകളിൽ താമസിക്കുന്നവർക്ക് അപകടവും ശബ്ദവും ശല്യവും ഉണ്ടാക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകൾ വാഹനത്തിൽ സജ്ജീകരിക്കുന്നതിനെതിരെ അദ്ദേഹം വാഹന ഉടമകൾക്ക് മുന്നറിയിപ്പ് നൽകി. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും പൊതുസുരക്ഷയും അപകടപ്പെടുത്തുന്ന രീതിയിൽ അശ്രദ്ധമായും അപകടകരമായും വാഹനമോടിക്കുന്നതിനെതിരെയും അദ്ദേഹം ഡ്രൈവർമാർക്ക് മുന്നറിയിപ്പ് നൽകി. വിദേശ രാജ്യങ്ങളിൽ നിന്നും വിമാനത്താവളങ്ങൾ വഴി വൻതോതിൽ മയക്കുമരുന്നുകൾ രാജ്യത്തേക്ക് കടത്തുന്ന സംഘത്തിലെ കണ്ണികൾ മയക്കുമരുന്ന് വേട്ടയ്ക്കിടയിൽ പിടിയിലായതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. 3 സർക്കാർ ഏജൻസികളിലെ ജീവനക്കാർ ഉൾപ്പെടുന്ന 9 അംഗ മയക്കുമരുന്ന് കടത്ത് സംഘമാണ് അറസ്റ്റിലായത്.